Assalamualaikum wa Rahmatullahi വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലൂടെ പ്രത്യേകിച്ച് പനിക്കും ചൂടിനും, ശക്തമായ പനി, നല്ല ചൂട്, ഇതൊക്കെ പൂർണ്ണമായിട്ടും മാറാൻ, ശമനം കിട്ടാൻ ആവശ്യമായ കാര്യങ്ങളും, അതുപോലെ വിവാഹം നടക്കാതെ ബുദ്ധിമുട്ടുന്ന സഹോദരി സഹോദരന്മാർക്ക് അവർ വിവാഹം എളുപ്പം നടക്കാനും, അതുപോലെ നമുക്കെല്ലാ നന്മകളും നമുക്ക് വന്നു ചേരാനും, അതുപോലെ പിശാചിൻ്റെ ശല്യത്തിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടാനും, നമുക്ക് ശ്രേഷ്ഠത വർദ്ധിക്കാനും, അതുപോലെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറി കിട്ടാനും, ഉറക്കം വരാതെ ബുദ്ധിമുട്ടുന്നവർക്ക് ഉറക്കം കിട്ടാനും, അതുപോലെ തന്നെ നമ്മുടെ വരുമാനം വർദ്ധിക്കാൻ, അറിവ് വർദ്ധിക്കാൻ, സിഹർ ഏൽക്കാതിരിക്കാൻ, അതുപോലെ എല്ലാ നന്മകളും നമുക്ക് വന്നു ചേരാനും ആവശ്യമായ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഇതൊക്കെ കിതാബുകൾ നോക്കി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്, അതാതെ വെറുതെ അങ്ങ് പറയുന്നതല്ല. കിതാബുകളിൽ മഹാന്മാർ രേഖപ്പെടുത്തിയതാണ് പറഞ്ഞു തരുന്നത്. വിശ്വാസമുള്ളവരൊക്കെ ഇത് ചെയ്യുക, വിശ്വാസത്തോടു കൂടി ചെയ്യുക, എങ്കിൽ മാത്രമേ അതുകൊണ്ടൊക്കെ ഉപകാരം കിട്ടുകയുള്ളൂ എന്ന് ആദ്യമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിലെ 19-ാമത്തെ സൂറത്ത് നമുക്കൊക്കെ അറിയാം, സൂറത്ത് മറിയം. 19-ാമത്തെ സൂറത്താണ് സൂറത്ത് മറിയം. പിശാചിന്റെ ശല്യം മാറാൻ, പിശാചിന്റെ ശല്യം മാറാൻ ചെയ്യണം. ഈ സൂറത്ത് എല്ലാ ദിവസവും ഓതുന്ന വീട്ടിൽ പിശാചിന്റെ ഉപദ്രവം ഉണ്ടാവുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ എല്ലാ ദിവസവും സൂറത്തുൽ മറിയം വീട്ടിൽ പാരായണം ചെയ്താൽ ആ വീട്ടിൽ പിശാചിന്റെ ശല്യം ഉണ്ടാവുകയില്ല. അപ്പൊ പിശാചാണ്, ശൈത്താനിയത്താണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിഷമിച്ചങ്ങ് ഓടി നടക്കണ്ട. നമ്മൾ എന്ത് ചെയ്താൽ മതി? പിശാചിന്റെ ശല്യം മാറാൻ എല്ലാ ദിവസവും വീട്ടിൽ സൂറത്ത് മറിയം പാരായണം ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാനും, ഇനി നമ്മൾ ചില വീട്ടിൽ വളർത്തിയ ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങളില്ലേ, അത് ഫലം വരുന്നില്ല, അതിൽ ഫലം കിട്ടുന്നില്ല, അതിൽ കായ്കനികൾ കിട്ടുന്നില്ല എങ്കിൽ അതിൽ കായ്കനികൾ ഉണ്ടാകാനും, അതുപോലെ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാനും ഒക്കെ സൂറത്ത് മറിയം എന്ത് ചെയ്യുക, എഴുതി കെട്ടിയാൽ കായ്ക്കാത്ത മരങ്ങൾ കായ്ക്കുന്നതാണ്, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകുന്നതാണ്. അപ്പോൾ സൂറത്ത് മറിയം എന്ത് ചെയ്യുക, നല്ല വെള്ള പേപ്പറിൽ നല്ലതുപോലെ എഴുതിയിട്ട് അത് മടക്കി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുപ്പിയിലാക്കിയിട്ട് അത് മരത്തിൽ കെട്ടിയിട്ടാൽ ആ മരത്തിൽ ഫലം കിട്ടുന്നതാണ്, ആ മരം കായ്ക്കുന്നതാണ്, കരത്തിൽ ഫലവർഗ്ഗങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇനി അത് എഴുതി ഒരു കൂടിലാക്കി ശരീരത്തിൽ മക്കളില്ലാത്തവർ കെട്ടിയാൽ അവർക്ക് മക്കളുണ്ടാകുന്നതാണ്. അപ്പോൾ സ്ത്രീയും പുരുഷനും കെട്ടണം. സ്ത്രീയും പുരുഷനും അത് എഴുതിയിട്ട് എന്ത് ചെയ്യുക, കെട്ടുക. അപ്പോൾ ഭാര്യയും ഭർത്താവും കെട്ടണം.
അപ്പോൾ അവർക്ക് എന്ത് ചെയ്യും? മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് മക്കളുണ്ടാകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. മറ്റൊന്ന്, സൂറത്ത് മറിയം എന്ത് ചെയ്യുക? സൂറത്ത് മറിയം ധാരാളമായി പാരായണം ചെയ്യുക. വീട്ടിൽ ധാരാളമായി പാരായണം ചെയ്താൽ നമ്മുടെ വീട്ടിൽ എല്ലാ ഷർറുകളിൽ നിന്നും നമുക്ക് കാവലുണ്ടാകുന്നതാണ്. പൈശാചിക ഷർറാണെങ്കിലും മറ്റെല്ലാ ഷർറുകളിലും നമുക്ക് കാവലുണ്ടാകും. എല്ലാ ദിവസവും സൂറത്ത് മറിയം വീട്ടിൽ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊന്ന്, അത് കഴിഞ്ഞാൽ സൂറത്ത് ത്വാഹയാണ്. സൂറത്ത് മറിയം കഴിഞ്ഞാൽ തൊട്ടടുത്ത സൂറത്ത് 20-ാമത്തെ സൂറത്ത്, പരിശുദ്ധ ഖുർആനിലെ 20-ാമത്തെ സൂറത്താണ് സൂറത്ത് ത്വാഹ. ആ സൂറത്ത് ത്വാഹ സൂറത്ത് എന്ത് ചെയ്യുക? വിവാഹം നടക്കാതെ ബുദ്ധിമുട്ടുന്നവർ, വിവാഹം നടക്കാത്ത സ്ത്രീകൾക്കുള്ളതാണ് കേട്ടോ. വിവാഹം നടക്കാത്ത സ്ത്രീകൾ എന്ത് ചെയ്യുക? 21 പ്രാവശ്യം തുടർച്ചയായി 21 ദിവസം ഓതി വന്നാൽ അവരുടെ വിവാഹം ശരിയാവുന്നതാണ്. എത്രയോ സഹോദരിമാരാണെന്നറിയോ വിവാഹം കഴിക്കാൻ, വിവാഹം തടസ്സപ്പെട്ട് നിൽക്കുന്നവർ, പ്രത്യേകിച്ച് വടക്ക് ഭാഗത്തേക്കൊക്കെ, പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം, കോഴിക്കോട് ആ ഭാഗത്ത് വടക്കോട്ടൊക്കെ എന്താണ് ഒരുപാട് സഹോദരിമാർ. എന്നെ ഇന്നാളൊരു സഹോദരി വിളിച്ചിട്ട് വളരെ വിഷമം പറഞ്ഞു. ഒരു 35 വയസ്സെങ്ങാണ്ടുണ്ട് ആ സഹോദരിക്ക്. സോ വിവാഹം ഇതുവരെ ശരിയായിട്ടില്ല, ഒന്ന് ദ്വാരക്കണേ എന്ന് വളരെ വിഷമത്തിലാണെന്ന് പറഞ്ഞ് ദ്വാരക്കാൻ പറഞ്ഞു. അതായത് അവർക്കും ഒരാഗ്രഹമുണ്ടല്ലോ കുടുംബജീവിതം നയിക്കാനും ഒരു കുഞ്ഞുണ്ടാകാനും ഒരു ഭാര്യ ഭർത്താവുമായി ജീവിക്കാനൊക്കെ അവർക്കൊരാഗ്രഹമില്ലേ? അപ്പോൾ ഹലാലായ രൂപത്തിൽ കുടുംബജീവിതം നയിക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ടാണ് അവരങ്ങനെ അത്രയും വയസ്സായിട്ടും ക്ഷമിച്ച് ഒരു വിവാഹം ആഗ്രഹിച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് സ്ത്രീധനമൊന്നും കൂടുതൽ ആഗ്രഹിക്കാതെ നല്ല സ്വാലിഹത്തായ പെൺകുട്ടികളെ, ദീനുള്ള പെൺകുട്ടികളെ ചെറുപ്പക്കാർ വിവാഹം കഴിക്കണം എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അല്ല, സമ്പത്ത് നോക്കി നടക്കരുത്. പലരും 40ഉം 45ഉം 50 വയസ്സായിട്ടും ചില പുരുഷന്മാർ കെട്ടാൻ നടക്കുന്നവരുണ്ട്. എന്താ, അവർ സമ്പത്ത് നോക്കി നടക്കുകയാണ്. അവർക്ക് സമ്പത്തുള്ള ഒന്നിനെ ഇതുവരെ കിട്ടിയില്ല, അതുകൊണ്ട് അങ്ങനെ നടക്കുന്നവരുണ്ട്. അപ്പോൾ സമ്പത്തല്ല നോക്കേണ്ടത്, ദീനാണ് നോക്കേണ്ടത്, അവരുടെ സ്വഭാവമാണ് നോക്കേണ്ടത്, ഒരു കുടുംബജീവിതമാണ് നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ അതിലേക്കൊന്നും കൂടുതൽ കടന്നു പോകുന്നില്ല. അവ വിവാഹം നടക്കാതെ നിൽക്കുന്ന സ്ത്രീകൾ, വിവാഹം തടസ്സപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർക്ക് പറ്റുന്ന കാര്യമാണ് ചെയ്യുന്നത്. എല്ലാ ദിവസവും 21 പ്രാവശ്യം വീതം സൂറത്തു ത്വാഹ പാരായണം ചെയ്യുക. ഇന്ന് തുടങ്ങുകയാണെങ്കിൽ ഇന്ന് 21 പ്രാവശ്യം ഓതണം, ദ്വാരക്കണം. നാളെ 21 പ്രാവശ്യം ഓതണം, ദ്വാരക്കണം. അങ്ങനെ 21 ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്താൽ നിങ്ങളുടെ വിവാഹം പെട്ടെന്ന് ശരിയാകുന്നതാണ്, നടക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നു. അപ്പോൾ എന്നെ വിവാഹം ശരിയാകുന്നില്ല എന്ന് പറഞ്ഞ് വിളിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവരോടൊക്കെയാണ് പറയുന്നത്, ഇൻഷാ അല്ലാഹ് സൂറത്ത് താഹ എന്ത് ചെയ്യണം? 21 പ്രാവശ്യം പാരായണം ചെയ്യുക. 21 ദിവസം അങ്ങനെ ചെയ്യണം തുടർച്ചയായിട്ട്. മറ്റൊന്ന്, സിഹർ ബാധിക്കാതിരിക്കാൻ സൂറത്ത് ത്വാഹ നമ്മൾ ഓതി വന്നാൽ, എല്ലാ ദിവസവും ഓതിയാൽ സിഹർ ബാധിക്കുന്നതല്ല എന്നും മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് ത്വാഹയിലെ 25, 26, 27, 28 എന്നീ ആയത്തുകൾ എല്ലാ ദിവസവും നമ്മൾ പാരായണം ചെയ്താൽ നമ്മുടെ വരുമാനം വർദ്ധിക്കുന്നതാണ്, സമ്പത്ത് വർദ്ധിക്കുന്നതാണ്. മറ്റൊന്ന്, സൂറത്ത് ത്വാഹയിലെ 114-ാമത്തെ ആയത്ത് ഓരോ നിസ്കാരത്തിന് ശേഷവും പരമാവധി നമ്മൾ വർദ്ധിപ്പിച്ചാൽ നമുക്ക് അള്ളാഹു അറിവ് വർദ്ധിപ്പിച്ചു തരുന്നതാണ്, ഇൽമു വർദ്ധിപ്പിച്ചു തരുന്നതാണ്. മറ്റൊന്ന് വിവാഹത്തിൻ്റെ തന്നെതാണ്. വിവാഹം അത് പുരുഷന്മാർക്കും ചെയ്യാം, സ്ത്രീകൾക്കും ചെയ്യാവുന്ന. അടുത്ത് ആദ്യം പറഞ്ഞ സ്ത്രീകൾക്ക് മാത്രമുള്ളതായിരുന്നു. ഇത് സൂറത്ത് ത്വാഹയിലെ 131, 132 ആയത്തുകളെ നമ്മൾ എഴുതിയിട്ട് ധരിച്ചാൽ വിവാഹം ശരിയാകുന്നതാണ്. അപ്പോൾ സൂറത്ത് ത്വാഹ 131, 132 ആയത്തുകൾ എഴുതി കൂടിനകത്താക്കി ഹൈക്കലിനകത്താക്കി നമ്മൾ ധരിക്കുക. ധരിച്ചാൽ അവൻ ആ ചെറുപ്പക്കാരനായാലും ചെറുപ്പക്കാരിയായാലും അവരുടെ വിവാഹം ശരിയാകുന്നതാണ്. മറ്റൊന്ന് സൂറത്തുൽ അംബിയ. സൂറത്തുൽ അംബിയ ആണ് 21-ാമത്തെ സൂറത്താണ് സൂറത്തുൽ അംബിയ. ആപത്തുകൾ എത്താതിരിക്കാൻ, എല്ലാ ആപത്തിലും നമുക്ക് സംരക്ഷണം ലഭിക്കാൻ സൂറത്തുൽ അംബിയ എല്ലാ ദിവസവും 7 പ്രാവശ്യം ഓതുക. എല്ലാ ആപത്തിലും നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കുന്നതാണ്. അതുപോലെ തന്നെ പനിക്ക് ഞാൻ നമ്മുടെ തമ്പനയിൽ കണ്ടതുപോലെ പനിക്കും ചൂടിനും, ശക്തമായ പനി, ശക്തമായ ചൂട്, ഇതൊക്കെ മാറാൻ എന്ത് ചെയ്യുക? സൂറത്തുൽ അംബിയയിലെ 69-ാമത്തെ ആയത്ത് എഴുതി നമ്മൾ എന്ത് ചെയ്യുക? ധരിക്കുക. ഒരു പേപ്പറിൽ എഴുതി കൂടിനകത്താക്കി ധരിക്കുക. അതല്ലെങ്കിൽ എന്ത് ചെയ്യുക? പിഞ്ഞാണം എഴുതിയിട്ട് മായ്ച്ചു കുടിക്കുക. സൂറത്തുൽ അംബിയ 20 ഹോസ്പിറ്റലൊക്കെ ആണെങ്കിൽ എത്ര വർഷം അഡ്മിറ്റായി കിടക്കുന്ന പനി പിടിച്ചിട്ട് ഹോസ്പിറ്റലിൽ ദിവസങ്ങളോളം അഡ്മിറ്റായി കിടക്കും. ഇതൊരെണ്ണം ചെയ്യാൻ പറയുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് എഴുതി കെട്ടണ്ടേ, പിഞ്ഞാണം എഴുതി കുടിക്കണ്ടേ എന്നൊക്കെ ബുദ്ധിമുട്ടാവും. അതറിയുന്നൊരു ഉസ്താദ്മാരത്തി എന്നാൽ എഴുതിത്തരില്ലേ, പിഞ്ഞാണം എഴുതിത്തരില്ലേ, അല്ലെങ്കിൽ ഈ ആയത്ത് കൂടിനകത്താക്കി കെട്ടിക്കൂടെ? അപ്പോൾ 69-ാമത്തെ ആയത്തിന് സൂറത്തുൽ അംബിയയിലെ 69-ാമത്തെ ആയത്ത് അത് എഴുതി നമ്മൾ ധരിക്കുകയോ അല്ലെങ്കിൽ അത് പിഞ്ഞാണം എഴുതി മായ്ച്ചു കുടിക്കുകയോ ചെയ്താൽ പനിയും ചൂടും മാറുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. മറ്റും നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറിക്കിട്ടാൻ ഒരുപാട് ആവശ്യമുള്ളവരാണ് നമ്മളൊക്കെ. നമുക്ക് പല പല ആവശ്യങ്ങൾ വിടാൻ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടി സൂറത്തുൽ അംബിയയിലെ 83, 87 എന്നീ രണ്ടായത്തുകൾ വളരെ പ്രയോജനമുള്ളതാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. രണ്ടരക്കകത്ത് നിസ്കരിച്ചതിന് ശേഷം സുജൂദ് ചെയ്ത് രണ്ടരക്കത്ത് നിസ്കരിച്ചതിന് ശേഷം എന്ത് ചെയ്യുക? വീണ്ടും സുജൂദിൽ കിടന്നുകൊണ്ട് 40 പ്രാവശ്യം എന്ത് ചെയ്യുക? സൂറത്തുൽ അംബിയയിലെ 83, 87 ആയത്തുകൾ, 83-ാമത്തതും 87-ാമത്തെയും ആയത്തുകൾ എന്ത് ചെയ്യുക? സുജൂദിൽ കിടന്നുകൊണ്ട് 40 പ്രാവശ്യം ഓതണം. എന്നിട്ട് അവിടുന്ന് എഴുന്നേറ്റിരുന്ന് ദുആ രക്കുക, എല്ലാ ആവശ്യങ്ങളും ചോദിച്ച് ദുആ രക്കുക. അല്ലാഹു തആല പൂർത്തീകരിച്ചു തരുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ ഉറക്കം വരാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഉറക്കം വരാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. രാത്രിയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്, ഉറക്കമില്ല. ചിലർക്ക് വലിയ മാനസിക പ്രയാസം കൊണ്ടായിരിക്കാം, സാമ്പത്തിക പ്രയാസം കൊണ്ടായിരിക്കാം, രോഗം കൊണ്ടായിരിക്കാം, കുടുംബ വീട്ടിലെ ഐക്യമില്ലായ്മ കൊണ്ടായിരിക്കാം.
അങ്ങനെ പല കാരണത്താലും ഉറക്കമില്ലാതെ ബുദ്ധിമുട്ടുന്ന സഹോദരി സഹോദരന്മാരുണ്ട്. അവർ സൂറത്തുൽ അംബിയയിലെ 83, 87 എന്നീ ആയത്തുകൾ എഴുതി ധരിച്ചാൽ, എഴുതിയിട്ട് കൂടിലാക്കി ധരിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഉറക്കം കിട്ടുന്നതാണ്. അതാണ് 83-ാമത്തെയും 87-ാമത്തെയും ആയത്തുകൾ എഴുതി നമ്മൾ ധരിക്കുക. അത് ഏതെങ്കിലും അറിയുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അത് ചെയ്താൽ അവർക്ക് ഉറക്കം കിട്ടുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. മറ്റൊന്ന്, സൂറത്തുൽ അംബിയയിലെ 87-ാമത്തെ ആയത്തിനെ എല്ലാ ദിവസവും മുടങ്ങാതെ 1000 പ്രാവശ്യം വീതം ഓതിയാൽ അവന് സമ്പത്ത് വർദ്ധിക്കുന്നതാണ്. അപ്പൊ പരിശുദ്ധമായ ഖുർആനിലെ പല ആയത്തുകളും സമ്പത്ത് വർദ്ധിക്കാനുണ്ട്. നമ്മൾ ചെയ്യണം. സമ്പത്ത് കിട്ടുമ്പോൾ പാവങ്ങളെ സഹായിച്ചുകൂടെ? ദീനിന് സഹായം ചെയ്തുകൂടെ? ഒരുപാട് പാവപ്പെട്ടവരെ സഹായിച്ചുകൂടെ? ഈ സമ്പത്ത് വർദ്ധിക്കുന്ന ഇതൊക്കെ ഇടുമ്പോൾ ചിലർ കമൻ്റ് ഇടുന്ന കാണാം, എന്തിനാ ഉസ്താദേ സമ്പത്ത്, എന്തിനാ കൂടുതൽ സമ്പത്ത് എന്ന്. സമ്പത്തില്ലെങ്കിൽ ദീൻ നിലനിൽക്കുവോ? ഈ ദുനിയാവിൽ തന്നെ നമ്മുടെ ദീൻ നിലനിൽക്കാൻ, ദീനിൻ്റെ പല പ്രവർത്തനങ്ങളും നടത്താൻ, ദീനിൻ്റെ പല പ്രവർത്തനങ്ങളും നടത്താൻ കോടിക്കണക്കിന് സമ്പത്ത് വേണം. കോടിക്കണക്കിന് രൂപയുടെ സമ്പത്ത് വേണം ദീനിൻ്റെ പല കാര്യങ്ങളും നടത്താൻ. പിന്നെ സമ്പത്ത് എന്തിനാന്ന് ചോദിക്കുന്നത് എന്തിനാ? ഈ ചോദിക്കുന്നവർക്ക് സമ്പത്ത് വേണ്ടേ? സമ്പത്ത് വളരെ അത്യാവശ്യമാണ്. സമ്പത്ത് അള്ളാഹിൻ്റെ അനുഗ്രഹമാണ്. അത് വേണ്ട രൂപത്തിൽ ചിലവഴിക്കണം, അള്ളാഹ് പറഞ്ഞതുപോലെ അനുസരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. സമ്പത്ത് വർദ്ധിക്കുന്ന കാര്യങ്ങൾ ചെയ്യാം, സമ്പത്ത് വർദ്ധിക്കാം, സമ്പത്ത് അള്ളാഹ് പറഞ്ഞ രൂപത്തിൽ ചിലവഴിക്കണം. അപ്പോൾ സമ്പത്ത് വർദ്ധിക്കാൻ എന്ത് ചെയ്യണം? നമുക്ക് പദവികൾ വർദ്ധിക്കാനൊക്കെ സൂറത്തുൽ അംബിയയിലെ 87-ാമത്തെ ആയത്ത് മുടങ്ങാതെ എല്ലാ ദിവസവും 1000 പ്രാവശ്യം വീതം ഓതിയാൽ അവൻ സമ്പന്നനായി മാറുന്നതാണ്, അവൻ വലിയ പണക്കാരനായി മാറുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ നന്മകളും നമുക്ക് വന്നു ചേരാൻ ആദ്യം എന്ത് ചെയ്യുക? സ്വലാത്ത് ഒരു 11 പ്രാവശ്യം സ്വലാത്ത് ചെല്ലുക. 11 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയ ശേഷം സൂറത്തുൽ അംബിയയിലെ 87-ാമത്തെ ആയത്ത്, 87-ാമത്തെ ആയത്ത് 3125 പ്രാവശ്യം ഓതുക. എന്നിട്ട് വീണ്ടും സ്വലാത്ത് 11 സ്വലാത്ത് ചൊല്ലുക. ആദ്യം 11 സ്വലാത്ത്, എന്നിട്ട് സൂറത്തുൽ അംബിയയിലെ 87-ാമത്തെ ആയത്ത് 3125 പ്രാവശ്യം ഓതുക. എന്നിട്ട് വീണ്ടും 11 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലുക. ഇങ്ങനെ 40 ദിവസം ചെയ്താൽ അവന് പല അത്ഭുതങ്ങളും കാണാം എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഓതാൻ തുടങ്ങുന്ന സമയത്ത് ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് വെച്ചിട്ട് ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ചൂതിയിട്ട് ആ വെള്ളം കുടിക്കുക. എല്ലാവരും വീട്ടിലുള്ള എല്ലാവരും കുടിക്കുകയും ചെയ്യുക. അല്പമെടുത്ത് മുഖം കഴുകുക, അല്പമെടുത്ത് വീടിനകത്തൊക്കെ തളിക്കുകയും ചെയ്യുക. വലിയ അത്ഭുതങ്ങൾ അവന് കാണാൻ കഴിയും. 40 ദിവസം ഇങ്ങനെ ചെയ്താൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ഭുതങ്ങൾ കാണാമെന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. അതുപോലെ നമുക്കെല്ലാവിധ സന്തോഷങ്ങളും ലഭിക്കാൻ, ധാരാളം നന്മകൾ ലഭിക്കാൻ സൂറത്തുൽ അംബിയയിലെ 89-ാമത്തെ ആയത്ത് ഓരോ നിസ്കാരത്തിന് ശേഷവും 3 പ്രാവശ്യം വീതം ഓതുക.
സൂറത്തുൽ അംബിയായിലെ 89-ാമത്തെ ആയത്ത് ഓരോ നിസ്കാരത്തിന്റെ ശേഷവും 3 പ്രാവശ്യം വീതം ഓതിയാൽ എല്ലാ നന്മകളും അവന് വന്നു ചേരുന്നതാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊന്നെന്താണ്? ഗർഭരക്ഷയ്ക്കുള്ള ഒന്നാണ്. സൂറത്തുൽ അംബിയായിലെ 91, 92, 93 എന്നീ ആയത്തുകൾ നമ്മൾ എഴുതി ധരിച്ചാൽ, അതുപോലെ എഴുതി മായ്ച്ചു കുടിച്ചാൽ ഗർഭിണികളായ സ്ത്രീകൾക്ക് അവർക്ക് രക്ഷയുണ്ടാകുന്നതാണ്. പ്രസവിക്കുന്ന സമയത്ത് അത് അഴിച്ചു മാറ്റണം. ശരീരത്തിൽ കെട്ടുകയാണെങ്കിൽ പ്രസവ സമയത്ത് അത് അഴിച്ചു മാറ്റണമെന്ന് ഒരു നിബന്ധനയുണ്ട്. പ്രസവിച്ചതിന് ശേഷം വീണ്ടും ഇത് കെട്ടാം. അപ്പോൾ കുഞ്ഞിനും തള്ളയ്ക്കും വീണ്ടും അത് രക്ഷയുണ്ടാകുന്നതാണ്. അപ്പം ഗർഭിണിയായിരിക്കുന്ന സമയത്ത് കെട്ടാം, ഗർഭത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കെട്ടാം, അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ കെട്ടാം. പ്രസവവേദനയായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഇത് അഴിച്ചു മാറ്റണം. എന്നിട്ട് പ്രസവമെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് വീണ്ടും ഇത് ധരിക്കാവുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഇന്നത്തെ ക്ലാസ് നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിലെ ചില സൂറത്തുകൾ, ആ സൂറത്തുകളിലെ ആയത്തുകൾ, അതിൻ്റെ ഒക്കെ പ്രത്യേകതകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പറഞ്ഞത്. മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും ഇത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്തു കൊടുക്കുക. അൽഹംദുലില്ലാ എന്ന കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. എല്ലാവരും എന്നെയും കുടുംബത്തെയും ദുആയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.